എട്ട് മക്കളുള്ള ഉമ്മ എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിൽ നിന്ന് വിളിച്ചതാ.
ഒരുമ്മ.
ആ ഉമ്മയെ Angels Valley യിലേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. എന്താണ്?
നിങ്ങളുടെ ഇഷ്ടം.
ഉസ്താദിന്റെ ഇഷ്ടം. ഉസ്താദിന്റെ ഇഷ്ടം
ഞങ്ങളൊന്നും
അതിന്റെ ഇഷ്ടം
ഞങ്ങളുടെ ഇഷ്ടം.
പറയത്തില്ല.
നിങ്ങളെ കൂടെ നിൽക്കണ, നിങ്ങളാ പറയേണ്ടത് കൊണ്ടുവരണോ വേണ്ടേ.
ഞങ്ങൾ പറയുന്നതല്ല, ഇല്ല, നിങ്ങളാ കൊണ്ടുവരേണ്ടിയത്.
ഞങ്ങൾ പറയണത് ഞങ്ങളിപ്പോ പറഞ്ഞ പോലെയൊക്കെ അവര് വയ്യാത്തവരാ.
ആ ഉമ്മയ്ക്ക് 6 ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു.
നിങ്ങളുടെ ഇഷ്ടം. ഉം,
6 ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു.
കിട്ടിയോ?
ഉം.
ഇല്ല, കിട്ടിയില്ല.
ഈ 6 ഏക്കർ സ്ഥലവും മക്കളും കുടുംബക്കാരും ഒക്കെ ആയിട്ട്
ചെറിയത്.
മേടി.
വീതിച്ചെടുത്തു. ഇപ്പൊ ഒന്നുമില്ല. ഇപ്പൊ ഉള്ളതൊക്കെ വിറ്റു, മക്കളൊക്കെ പല വഴിക്ക് പോയി. ഇപ്പൊ ആ ഉമ്മ വഴിയാധാരമായി. ആ ഉമ്മയെ Angels Valley യിലേക്ക് കൊണ്ടുവരണോ വേണ്ടേ എന്നാണ് ചോദിക്കുന്നത്.
നിങ്ങളുടെ ഇഷ്ടം.
ഉസ്താദിന്റെ ഇഷ്ടം നമ്മുടെ ഇഷ്ടം.
ഇഷ്ടം.
കാരണം നമ്മളെ അങ്ങനെ തീർത്ത് പറയാൻ പറ്റില്ല. നമ്മളൊക്കെ വയ്യാത്ത ആൾക്കാരാണ്.
നമുക്കെല്ലാം നോക്കാനായിട്ട് പറ്റത്തില്ല.
എന്നെ കൊണ്ടൊന്നും ഇപ്പൊ പണ്ടത്തെ പോലെ എന്നെ കൊണ്ടൊന്നിനാവില്ല. ഇനി എൻ്റെ കയ്യും കാലൊന്നും ഒരു ബലമില്ല. ഞാൻ കുട്ടിപ്പയ്യനും കൂടി പിടിക്കാറില്ല. കുട്ടിപ്പയ്യനെ ഒരു പ്രാവശ്യം പിടിച്ച് ഞാനും കുട്ടിപ്പയ്യനും കെട്ടിക്കളഞ്ഞ് വീണു. അതിനുശേഷം ഞാൻ പിടിക്കില്ല. എന്നോണ്ട് ആരും പിടിക്കാനും ഒന്നിനും ആവതില്ല.
അപ്പൊ ഇതാണ് പ്രശ്നം. എല്ലാ ദിവസവും ഇതുപോലെ ഓരോരുത്തർ വിളിക്കും. കഴിഞ്ഞ ദിവസം എറണാകുളം ഇടപ്പള്ളിയിൽ നിന്നൊരു ഉമ്മയെ കൊണ്ടുവന്നു. ആ ഉമ്മയുടെ പേരെന്താണ്?
സൈനുവ.
സൈനബ ഉമ്മ.
ആ.
സൈനബ അമ്മയുടെ വീഡിയോ നമ്മൾ ഫേസ്ബുക്കിൽ ഇട്ടായിരുന്നു. ഫേസ്ബുക്കിൽ യൂട്യൂബിലൊക്കെ ഇട്ടപ്പോൾ കുറേ ആളുകൾ വിളിച്ചു, സൈനബ അമ്മക്ക് മക്കളില്ലേ, സൈനബ അമ്മക്ക് കൊച്ചുമക്കളില്ലേ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു. സൈനബ അമ്മയുടെ വീട്ടുകാരോ അല്ലെങ്കിൽ കുടുംബക്കാരെ ആൾക്കാരൊക്കെ പലതവണ വിളിച്ചപ്പോഴാണല്ലോ നമ്മൾ വന്ന് സൈനബ അമ്മയെ കൊണ്ടുവന്നത്.
വഴക്കൊന്നും.
ഉഷാറായിട്ടിരിക്കുക. സൈനബ അമ്മായി പണ്ട് മമ്മൂട്ടിയുടെ വാപ്പ പെണ്ണാണോ വന്നതെന്നാ പറയുന്നത്, ശരിയാണോ?
95 വയസ്സായില്ലേ?
ആ, 95 വയസ്സായി. അപ്പൊ സൈനബ അമ്മായി കൊണ്ടുവന്ന ആ നാട്ടിൽ നിന്ന് ഒരുപാട് പേര് വിളിച്ചു.
എന്താ
ഇന്നും കരീം എന്ന് പറയുന്ന ഒരാൾ അവരെ നാട്ടിൽ നിന്ന് വിളിച്ചു. അങ്ങനെ പലരും വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്.
അവർക്ക് മക്കളുണ്ടെന്ന് പറയാൻ ഒരു മോനുള്ളൂ.
ആ മോന് സുഖമില്ലാത്ത മോനാണ്.
രണ്ട് മക്കൾ മരിച്ചു. അതിനിപ്പോ
അപ്പൊ അതുപോലെ ഒരേ ആളുകൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ ആളുകളെ കൊണ്ടുവന്നാൽ 8 മക്കളുണ്ട്, 5 മക്കളുണ്ട്, 2 മക്കളുണ്ട് എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നാൽ നമ്മൾ എന്ത് ചെയ്യും?
നിങ്ങളുടെ ഇഷ്ടം.
നമ്മൾ കിടക്കാൻ സ്ഥലമുണ്ടോ അവിടെ?
കിടക്കാൻ സ്ഥലമില്ല.
സ്ഥലമില്ല.
സ്ഥലമില്ല, കട്ടിലുമില്ല, ഒരു കട്ടിൽ പോലും ഇല്ല.
പറ്റില്ല.
ഇല്ല, ഒരു കട്ടിലേ ഉള്ളൂ. അവർ കിടക്കണം.
ആര്?
കിച്ചൺ.
ആ, അപ്പൊ ഒരു കട്ടിലുണ്ട്. അവരെ കഴിഞ്ഞ ദിവസം Angels Valley യിൽ കോട്ടയം ജില്ലയിലെ ചെമ്പ് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നൊരു ഉമ്മയെ കൊണ്ടുവന്നു. ആ ഉമ്മയെ കൊണ്ടുവന്ന വീഡിയോ നമ്മൾ ഷെയർ ചെയ്തിരുന്നു. പല സ്ഥലങ്ങളിൽ നിന്നും പലരും അത് കണ്ടിട്ട് വിളിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഇന്നൊരു കോൾ വന്നു. എല്ലാ ദിവസവും ഇങ്ങനെ രണ്ടോ മൂന്നോ ആളുകളൊക്കെ കോൾ ചെയ്യുകയും വിളിക്കുകയൊക്കെ ചെയ്യും.
അവരുടെയൊക്കെ ആരെങ്കിലും പ്രിയപ്പെട്ടവരെ കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചാണ് വിളിക്കുന്നത്. ചിലർ പറയും അയലത്തുകാരാണ്, ബന്ധുവാണെന്നൊക്കെ പറയും. പക്ഷെ സ്വന്തം മക്കളായിരിക്കും പലപ്പോഴും വിളിക്കാറുള്ളത്. പക്ഷെ ഇന്ന് വിളിച്ച ആ സഹോദരി മകളാണെന്ന് പറഞ്ഞിട്ട് തന്നെ വിളിച്ചത്. 6 ഏക്കർ സ്ഥലമുണ്ടായിരുന്ന ആ ഉമ്മയെ ഇന്ന് ആരും നോക്കുന്നില്ല. 8 മക്കളിൽ ഒരാൾ മരണപ്പെട്ടു പോയി, ബാക്കിയുള്ളവരെല്ലാം ഉണ്ട്. പക്ഷെ അവരാരും നോക്കുന്നില്ല. അവർക്കാർക്കും പറ്റില്ല എന്ന് പറഞ്ഞ് ഒരാൾ അങ്ങോട്ടും ഒരാൾ ഇങ്ങോട്ടും തട്ടാണ്. ഇവർക്കൊന്നും ഭക്ഷണം പോലും നേരെ കഴിക്കാൻ കഴിയുന്നില്ല. ഒരു നേരം ഒന്ന് കയറി കിടന്ന് ഉറങ്ങാൻ ആരും സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. വളരെ നിരുത്സാഹപ്പെടുത്തി വിടുമ്പോഴും അവസാനം ആ മോള് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞങ്ങളെ കൈവിടരുത്, എൻ്റെ ഉമ്മയെ ഒന്ന് സംരക്ഷിക്കാൻ, ഒന്ന് കിടക്കാൻ, ഒന്ന് സമാധാനത്തിൽ ഭക്ഷണം കഴിക്കാൻ നിങ്ങളൊന്ന് സഹായിക്കണം. ഇതുപോലെ ഓരോ ദിവസവും രണ്ടോ മൂന്നോ ആളുകൾ നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവർ ഓർക്കണം, അനാഥാലയങ്ങളിലേക്കും അഗതി മന്ദിരങ്ങളിലേക്കും ഇതുപോലെ ഒരാളെയും കടത്തിവിടാതിരിക്കാൻ ഓരോരുത്തരും ശ്രമിക്കണം, ശ്രദ്ധിക്കണം, പഠിപ്പിക്കണം പുതിയ തലമുറയ്ക്ക്. അതിനായി വേണ്ടതൊക്കെ ചെയ്യണം. പക്ഷെ ഇവിടെ ഞങ്ങൾ ഹാപ്പിയാണ്, ഇവിടെ ഉള്ളവർ ഹാപ്പിയാണ്. അവരെ വളരെ സന്തോഷത്തോടു കൂടി പരിചരിക്കാൻ നമുക്ക് കഴിയണം. അതിന് കഴിയട്ടെ. ഇനിയും എല്ലാവരും ഈ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. സന്തോഷം.